ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് നാടിന് നല്ല ഹൃദയം അടൂരിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി അടൂർ നഗരസഭാ ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ച് മാർച്ച് തടഞ്ഞു ബാരിക്കേഡ് തള്ളി മാറ്റാൻ സമരക്കാർ ശ്രമിച്ചപ്പോൾ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി കയർ കൊണ്ട് കെട്ടിയിരുന്ന നഗരസഭയുടെ ചുറ്റുമതിൽ ഭാഗികമായി തകർന്നു വീണു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജി ജനീഷ് ഉദ്ഘാടനം ചെയ്തു ഉദ്ഘാടനത്തിനെ തുടർന്ന് സമരക്കാർ പോലീസുമായി വീണ്ടും ഉന്തും തള്ളും ഉണ്ടായെങ്കിലും കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മുതിർന്ന നേതാക്കൾ പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു പിന്തിരിഞ്ഞു പോയ പ്രവർത്തകർ അടൂർ ജനറൽ ആശുപത്രിക്ക് മുന്നിലൂടെ സെൻട്രൽ ജംഗ്ഷനിലേക്ക് നടന്നു പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിൽ പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു അടൂർ സി ഐ എസ് ശ്രീകുമാർ പന്തളം സി ഐ ടി ഡി പ്രജീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ സമരക്കാരെ ബലമായി മാറ്റി തുടർന്ന് വീണ്ടും പ്രവർത്തകർ അടൂർ സെൻട്രൽ ജംഗ്ഷൻ വരെ പ്രകടനം നടത്തിയതിനു ശേഷമാണ് പിരിഞ്ഞു പോയത് ന്യൂസ് ഡെസ്ക്